Nenmara Government Girls Vocational Higher Secondary School National Service Scheme നടത്തിയ ഭക്ഷ്യമേളയിലെ ഫണ്ട് ഉപയോഗിച്ച് നെന്മാറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ സെക്കൻഡറി പാലിയേറ്റീവ് യൂണിറ്റിന് വീൽ ചെയർ നൽകി.
N S S programme officer M Farisa, volunteer leader B Aparna, volunteer staff അംഗങ്ങൾ എന്നിവർ ചേർന്നാണ് വീൽ ചെയർ കൈമാറിയത്. നെന്മാറ ആശുപത്രി superintendent doctor Jayanand, palliative nursing officer Nadeera Rafeeq, head nurse Sheeja Kuriakose, nursing officer T A Sreeja, staff secretary M V Manjumol, head clerk Dinesh എന്നിവർ വീൽചെയർ ഏറ്റുവാങ്ങി.
സാധാരണക്കാരൻ പാവങ്ങളുടെ ഒപ്പം നിൽക്കുമ്പോഴാണ് നമ്മൾ ദൈവത്തോട് അടുക്കുന്നത്. ആ കുറച്ച് കണ്ടമാനം പഠിച്ച് കണ്ടമാനം കാശുണ്ടാക്കിക്കൊണ്ട് മാത്രം ഒരുത്തന്റെ ജീവിതം നല്ല രീതിയിൽ പോകുന്നില്ല. സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പാവങ്ങൾക്ക് നേരിട്ട് ഇത്തരത്തിലുള്ള സഹായങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മൾ ജീവിതത്തിന്റെ ആ ലക്ഷ്യം, ആ വ്യക്തത കൈവരുന്നത്. അപ്പോഴാണ്. ഇത് ഇനിയും ഇവിടുന്ന് നിങ്ങൾ പഠിച്ച് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോയാലും ഈ ഇങ്ങനെ ചെയ്യാനുള്ള താല്പര്യം, ത്യാഗം എപ്പോഴും മനസ്സിലുണ്ടാവണം.
രോഗികൾക്ക് വേണ്ടി എൻ എസ് എസ് യൂണിറ്റ് സ്ഥാപിച്ച ലൈബ്രറിയിലേക്കുള്ള പുസ്തകങ്ങളും കൈമാറി. സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴ്, എട്ട് തീയതികളിൽ ഫുഡ് ഫെസ്റ്റ് നടത്തിയാണ് ഇതിനുള്ള തുക കണ്ടെത്തിയത്.
കഴിഞ്ഞ യൂത്ത് ഫെസ്റ്റിവലിന്റെ അന്ന് നടത്തിയിട്ടുള്ള ഫുഡ് ഫെസ്റ്റിന്റെ ഭാഗമായി ലഭിച്ച ലാഭത്തോട് ലാഭത്തിന്റെ ഒരു ഭാഗമാണ് ഇന്നിവിടെ C H C secondary palliative care യൂണിറ്റിന് വേണ്ടി ഒരു വീൽ ചെയർ നൽകി ഏഹ്, സംഭാവന ചെയ്തുകൊണ്ടാണ് ഇന്നിവിടെ അവരുടെ സമൂഹത്തോടുള്ള പ്രതിബദ്ധത കാണിക്കുന്നത്.
U T V news, Palakkad.